Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രാവിലെ കുറച്ച് ഫിലോപ്പിയും നെത്തളും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. കൊഴുവാന്നൊക്കെ പറയും. പിന്നെ ഈ ഫിലോപ്പിക്കും തിലോപ്പി എന്നൊക്കെ പറയും. ഓരോ സ്ഥലങ്ങളിൽ ഓരോ പേരല്ലേ പറയുന്നേ. ഈ ഫിലോപ്പി നന്നാക്കുമ്പോൾ ഇതിൻ്റെ തൊലി കളഞ്ഞിട്ടോ കേട്ടോ ഞാൻ നന്നാക്കി എടുക്കുന്നത്. അതിൻ്റെ തൊലിക്ക് കുറച്ച് കട്ടിയുള്ള തൊലിയാണ്. ചിലരതിൻ്റെ തൊലിയൊന്നും കളയത്തില്ല, നന്നായിട്ട് ഉരച്ച് കഴുകി എടുക്കത്തേ ഉള്ളൂ, അതിൻ്റെ ചെതുമ്പലൊക്കെ കളഞ്ഞിട്ട്. പക്ഷേ ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ അത് കറി വെക്കുന്നത്. തൊലി എളുപ്പം നമുക്ക് പൊളിച്ചെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇത് തേങ്ങാപ്പാൽ ഒഴിച്ച് കറി വെക്കാം, അല്ലെങ്കിൽ വറക്കാം. ഞാനിപ്പോൾ മുളകിട്ടാ കേട്ടോ കറി വെച്ചേ. ചേട്ടായിക്ക് ഇന്നലെ ലീവായിരുന്നേ. പള്ളിയും കഴിഞ്ഞ് ഞങ്ങൾ വരുന്ന വഴിക്ക് ഡേമാർട്ടിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വീട്ടിലേക്ക് വരുവാ. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലായിടത്തും നല്ല മഴയല്ലേ. നല്ല മഴയാണെന്നും പറഞ്ഞ് പിള്ളേർക്ക് അവധി കൊടുക്കുന്ന ദിവസങ്ങളിലൊക്കെ വെയിലായിരിക്കും, വലിയ മഴയൊന്നും പെയ്യത്തില്ല. ഇപ്പോൾ ഏതായാലും നല്ല മഴ പെയ്യുന്നുണ്ട്. രാവിലെ ഞാൻ മീൻകറി വെച്ചു, പിന്നെ ചീരയും പരിപ്പും കൂടെ കറി വെച്ചു കേട്ടോ. ഞാനിവിടെ വന്നിട്ടാണ് ശരിക്കും ഈ തണ്ടുകളും ഇലകളും ഒക്കെ കഴിക്കാൻ തുടങ്ങിയത്. എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെ ഇതങ്ങനെ വല്ലപ്പോഴൊക്കെ വെക്കാറുള്ളൂ. പക്ഷേ ഇവിടെ ഇതൊക്കെ സ്ഥിരമായിട്ട് വേണം കേട്ടോ. ഇവർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഈ തണ്ടോ ഇലകളോ ഒക്കെ ഇല്ലെങ്കിൽ ചോറുണ്ണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏതായാലും ഇവിടെ വന്നിപ്പം എനിക്കും അതൊക്കെ ശീലമായി. ചേനത്തണ്ടും ചേമ്പും താളും പിന്നെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റികളായിട്ടുള്ള ഇലകൾ. ഇവിടെ വന്നിട്ടാണ് ഞാൻ ചീരകളൊക്കെ ഒരുപാട് വെറൈറ്റിയൊക്കെ കണ്ടിട്ടുള്ളത് കേട്ടോ. ചേട്ടായി നമ്മുടെ മുറ്റത്ത് തന്നെ ഒരുപാട് വെറൈറ്റി ചീരകളൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ അക അകത്തിച്ചീര ഇലകൾ ഇഷ്ടമായതുകൊണ്ട് ചേട്ടായി പല പല വെറൈറ്റികളൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ ഒപ്പിച്ചുകൊണ്ട് വന്നിട്ട് മുറ്റത്ത് നടും കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെയായിരിക്കും ഒരാഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസം ഇതൊക്കെ തന്നെയായിരിക്കും പ്രധാന കറികൾ. നമ്മുടെ വീട്ടുമുറ്റത്ത് കിട്ടുന്നതും പിന്നെ കൂടുതൽ ഇലക്കറികളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്ന് ചോറൊക്കെ കഴിച്ചേച്ച് എൻ്റെ കസിൻ സിസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നേ. അവളുടെ അടുത്ത് കുഞ്ഞിപ്പെണ്ണിനെ ആക്കിയിട്ട് ഞങ്ങൾ ചേട്ടായിയുടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോയതാണ് കേട്ടോ. അക്കു ചോറൊക്കെ കഴിച്ചിട്ട് ട്യൂഷന് പോയേ. അപ്പം വയലിലായി ഇവരുടെ വീട്. ഇങ്ങോട്ട് നടക്കാനുള്ള വഴിയൊക്കെ ഇങ്ങനെ ആക്കി വെച്ചേക്കുവാ കേട്ടോ. ഇങ്ങോട്ട് വണ്ടിയൊന്നും വരത്തില്ല. പിന്നെ ഇവിടെ നമ്മൾ നോക്കുന്നിടത്തെല്ലാം ഇങ്ങനെ ഉറവയാ കേട്ടോ. വയലായതുകൊണ്ടേ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. വെള്ളത്തിനൊന്നും ഒരു ക്ഷാമവും ഇല്ല. നോക്കുന്നിടത്തെല്ലാം എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ കുഴിയിൽ നിന്ന് ഇങ്ങനെ ഉറവ പൊട്ടി ഒഴുകുന്ന കാണാം. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളതിനേക്കാളും കൂടുതൽ തണുപ്പാണ് കേട്ടോ ഇവിടെ വയലൊക്കെ ആയതുകൊണ്ട്. ചേട്ടായിയുടെ തറവാട്ടിലൊക്കെ അങ്ങനെയാണ്. വയൽ കൂടുതലുള്ള സ്ഥലത്തൊക്കെ ഭയങ്കര തണുപ്പായിരിക്കും.
നമ്മുടെ ഇവിടെയൊക്കെ ഭയങ്കര കാറ്റായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പൊക്കെ. കുറേ വാഴക്കൊലകളൊക്കെ വയലിൽ ഒടിഞ്ഞൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മാമനൊക്കെ കൃഷിയുള്ളതാണ്, അവരുടെയൊക്കെ വാഴക്കൊലയൊക്കെ കുറേ പോയിട്ടുണ്ടായിരുന്നേ. അക്കു ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നു. ബാക്കിയുള്ളവരൊക്കെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് പിന്നെ ചായ കുടിക്കുക കേട്ടോ. എന്നിട്ട് വേണം രാത്രിക്കത്തേക്ക് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
അമ്മയ്ക്ക് എന്നെ കുഞ്ഞു കാണിക്കണ്ടായിരുന്നു.
ഒരാൾ കുഞ്ഞിപ്പെണ്ണും ഒരാൾ കുഞ്ഞു മോളുമാണ്. അപ്പോൾ രണ്ടുപേരെ ഷോർട്ടായിട്ട് കുഞ്ഞു കുഞ്ഞു എന്ന് വിളിക്കും. അപ്പോൾ ഇപ്പോൾ രണ്ടുപേരുടെയും പേര് ഒന്ന് തന്നെയാണ് കേട്ടോ.
പഞ്ചായത്താണ് ഞാൻ കഴിക്കുന്നത്.
കുഞ്ഞിപ്പെണ്ണിനുള്ള പഴം പുഴുങ്ങിയതിനകത്ത് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടാണ് കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ അതുകൊണ്ട് ഒരു മണിക്കൂർ അവിടെ ഇരിക്കും. അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിച്ചേച്ച് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോന്നു കേട്ടോ. ഞാനല്ല ഉണ്ടാക്കുന്ന, ചേട്ടായിയാ. ഇന്നിപ്പോൾ നമ്മൾ മേടിച്ചേക്കുന്ന അരി നമ്മൾ സാധാരണ മേടിക്കുന്ന അരിയല്ല കേട്ടോ, വേറെ ഏതോ അരിയാണ്.
ബിരിയാണി മസാലയുടെ പാക്കറ്റ് മേടിച്ചിട്ട് അതും മുട്ടായില്ലേ?
നമ്മളിവിടെ സാധാരണ ത്രിബിൾമാൻ അരി മേടിക്കുന്നത്. ഇത് അത്ര നല്ല അരിയല്ലായിരുന്നു കേട്ടോ. എനിക്ക് കണ്ടപ്പോഴേ നല്ല അരിയല്ലാന്ന് തോന്നിയായിരുന്നു. സാധാരണ ചോറ് വെക്കുന്ന ഞാനും മസാല ഉണ്ടാക്കുന്ന ചേട്ടായിയുമാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഇന്നിപ്പം ചോറും വെക്കാൻ നിന്നിട്ടില്ല, ചേട്ടായി തന്നെയാണ് കേട്ടോ എല്ലാം വെച്ചത്. ശരിയായില്ലെങ്കിലോ എന്തെങ്കിലും കുഴപ്പം വന്നാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നൈസായിട്ട് ഒഴിവായി, അത്ര തന്നെ. പിന്നെ കുഞ്ഞിപ്പെണ്ണ് ഞങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ. അക്കു പരീക്ഷയല്ലേ, അപ്പോൾ അവൾ പഠിക്കുക. കുഞ്ഞുമോൾക്കും എന്തോ വർക്ക് ചെയ്യാനുണ്ട്, അപ്പോൾ അവളൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും കുളിക്കാനുള്ള വെള്ളമൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അടുപ്പിൽ നല്ല തീയും കനലും ഒക്കെ ഉണ്ട്. അപ്പം ബിരിയാണിക്കുള്ള ചോറൊക്കെ അടുപ്പിലേക്ക് വെച്ചു. ഗ്യാസിലാണ് മസാല ഉണ്ടാക്കിയത്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതും തക്കാളിയും ഉള്ളിയും എല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നേരത്തെ പൊടിച്ച മസാലയൊക്കെ ഇട്ടിട്ടൊന്ന് മിക്സ് ആക്കുക. ഇനിയിപ്പോൾ കുറച്ച് തൈരൊക്കെ ഒഴിക്കണം. ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. മസാല നമ്മൾ ബിരിയാണി മസാല എന്ന് പറഞ്ഞൊരു പാക്കറ്റ് വാങ്ങൂല്ലേ, അതിൻ്റെ കൂടെ കുറച്ച് മുളകും മല്ലിയും മഞ്ഞളും പിന്നെ കുരുമുളകും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് നല്ലതായിട്ട് കളറ് ഒന്ന് ചെറുതായിട്ട് മാറുന്നവരെ മൂപ്പിക്കും. എന്നിട്ട് പൊടിച്ചെടുക്കുകയാണെങ്കിൽ ബിരിയാണിക്ക് നല്ല കളറും കിട്ടും കേട്ടോ. നമ്മളിങ്ങനെ പൊടി മൂപ്പിച്ചിട്ട് എടുക്കുമ്പം ആ പാക്കറ്റിൽ കിട്ടുന്ന ബിരിയാണി മസാലയില്ലേ, അതാട്ടോ കൂടുതൽ വേണ്ടത്. പിന്നെ മുളകും മല്ലിയും മഞ്ഞളും ഒക്കെ വളരെ കുറഞ്ഞ അളവിൽ മാത്രം മതി. നമ്മൾ ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോൾ ചേർക്കുന്ന പോലെ വേണ്ട കേട്ടോ. ഒരു ചെറിയ കളറൊക്കെ കിട്ടാൻ വേണ്ടി മാത്രം മതി. മുളക് പൊടി എടുക്കുന്നതിൻ്റെ പകുതി മതി മല്ലിപ്പൊടി.
പുളിയുള്ളതാ.
മല്ലിപ്പൊടി അങ്ങനെ എല്ലാവരും ബിരിയാണിയിൽ ചേർക്കാറില്ല, എന്നാലും കുറച്ച് ചേർക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നൊരു ഒന്നര കിലോ അരിയും ഒന്നര കിലോ ഇറച്ചിയും കൊണ്ട് ബിരിയാണി വെക്കുമ്പം ഒരു ജാതിക്കയുടെ ഒരു കുരു മുഴുവനും വേണം. അതും കൂടെ ഇതിനകത്ത് ചിരണ്ടിയിട്ടിട്ട് ഒന്ന് ചീകിയിട്ടിട്ട് നമ്മൾ ഈ മസാല ചൂടാക്കിയിട്ടാണ് കേട്ടോ പൊടിക്കുന്നത്. ചിക്കൻ ഉപ്പും മഞ്ഞളും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചതും എല്ലാം ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ആ വെന്ത വെള്ളം ചോറ് വെക്കുന്നതിനകത്ത് ഒഴിക്കുക കേട്ടോ ചെയ്യുന്നത്. ചിക്കൻ വറുത്തിട്ടല്ല ബിരിയാണി വെക്കുന്നത്, വറുക്കാതെയുള്ള ബിരിയാണി കേട്ടോ ഉണ്ടാക്കുന്നത്.
She go away, away, right, right, what, what we say, they at the shower station, the the salvation.
മഴ പെയ്യുന്നുണ്ടോ? കാറ്റടിക്കുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ? ചെറുനാരങ്ങയോ?
അവിടെ മഴ പെയ്യാറുണ്ടോ? ഇവിടെ മഴ പെയ്യാറുണ്ട്.
ആ
അവിടെ മഴ പെയ്യാറുണ്ടോ? ഇവിടെ മഴ പെയ്യാറുണ്ട്. അവിടെ മഴ.
ചേട്ടായി ബിരിയാണിയൊക്കെ ദം ചെയ്തിടുന്ന സമയത്ത് ഞാൻ അടുക്കളയിൽ കുറേ പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നേ. അതൊക്കെ കഴുകി അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇനിയിപ്പോൾ പ്രാർത്ഥിച്ച് ഭക്ഷണം കഴിച്ചാൽ മതി. നമ്മൾ സ്ഥിരമായിട്ട് മേടിക്കുന്ന അരിയല്ലല്ലോ, അതിൻ്റെ വേവും കാര്യങ്ങളും നമുക്ക് കറക്റ്റ് അറിയത്തില്ലാത്തത് കൊണ്ട് ആ മോളിൽ ദം ചെയ്തല്ലോ, അതിൻ്റെ ചാരമൊക്കെ കളയുന്നതിന് മുമ്പ് ചേട്ടായി കുറച്ച് ചോറെടുത്ത് നോക്കുക കേട്ടോ. ശരിയായില്ലെങ്കിൽ പിന്നെ അതുപോലെ തന്നെ ദം ചെയ്ത് വെക്കണമല്ലോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.